ഹലോ, എല്ലാവർക്കും CH സലാം ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊട്ടാരക്കര കഴിഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്ത് വരെ പോവുകയാണ്. കുഞ്ചുവേട്ടന്റെ കടയെന്ന് പറയും. അതായത് പത്തനാപുരത്തു നിന്ന് പോകുന്നവർ നമ്മുടെ കൊട്ടാരക്കര കഴിഞ്ഞിട്ട് പുത്തൂർ റോഡിലോട്ട് പോവുക. അവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട്. അമ്പലത്തിന്റെ അടുത്ത് കുഞ്ചുവേട്ടന്റെ കടയെന്ന് പറഞ്ഞ് ഒരു കടയുണ്ട്. അവിടെ വന്നു കഴിഞ്ഞാൽ നല്ല സീ ഫുഡും ഇതൊക്കെ കിട്ടുന്നൊരു കടയാണ്. പിന്നെ നാടൻ വെജിറ്റബിളും അതും ഇതൊക്കെ അവിടെ കിട്ടും. എന്തായാലും നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ചെറിയൊരു വീഡിയോ ആണ്, ഒരുപാടൊന്നുമില്ല. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. Okay, thank you. Hello, അങ്ങനെ ഞങ്ങൾ കുഞ്ചുവേട്ടന്റെ കടയിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് കുഞ്ചുവേട്ടന്റെ കട. അപ്പുറം പിന്നെ ഇവിടെ ഫ്രൂട്ട്സ് കാര്യങ്ങൾ, അതിന്റെ ഓപ്പോസിറ്റ് ഇതേപോലെ തന്നെ കടയുണ്ട്. അതാണ്, അതിനകത്താണ് നമ്മുടെ ഫുഡ് ഐറ്റംസൊക്കെ ഉള്ളത്. അവിടെ പിന്നെ അതുപോലെ തന്നെ നല്ല ഫാഷൻ ഫ്രൂട്ട്സിന്റെ ജ്യൂസും അങ്ങനത്തെയൊക്കെയുള്ള ഫ്രഷ് ജ്യൂസൊക്കെ അവിടെ കിട്ടുന്നുണ്ട്. ഇതാണ് ചെറിയ കടയാണ്, പക്ഷേ എല്ലാ ഇതുമുണ്ട്. ബീഫ് ഫ്രൈ ഉണ്ട്, ബീഫ് കറി ഉണ്ട്, പിന്നെ മീൻ കറിയുണ്ട്, കപ്പയുണ്ട്, അങ്ങനെ പല ഐറ്റംസും ഉണ്ട്. അതായത് പിന്നെ ഞണ്ട്, പിന്നെ കൂന്തൾ, അതായത് കണവ, പിന്നെ മീൻ കറി, പിന്നെ അതുപോലെ കുറേ ഐറ്റംസ് അവിടെ ഉണ്ട്. അതായത് സീ ഫുഡായിട്ടുള്ള ഒരുപാട് ഐറ്റംസ് അവിടെ നമുക്ക് ലഭ്യമാണ്. നമുക്ക് അത്യാവശ്യം അവിടെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമുണ്ട്. വേണമെങ്കിൽ വാങ്ങി പാർസൽ വേണമെങ്കിലും വാങ്ങാം. അതേപോലെ അവിടെ പിന്നെ വെജിറ്റബിൾസ് ഒക്കെ അവരുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന കുറേ വെജിറ്റബിൾസും എല്ലാം അവിടെ വിൽക്കുന്നുണ്ട്. അതും വേണമെങ്കിൽ നമുക്ക് വാങ്ങാൻ പറ്റും. പിന്നെ അവിടെ അതുപോലെ തന്നെ അച്ചാറ്, കുറേ പലതരത്തിലുള്ള അച്ചാറുകൾ അത് ഇതൊക്കെ അവിടെ വിൽക്കുന്നുണ്ട്. അപ്പം അങ്ങനെ പത്തനാപുരത്തുള്ളവർക്കൊക്കെ അവിടെ അടുത്താണ്. അതുപോലെ കൊട്ടാരക്കരയുള്ളവർക്കും വളരെ എളുപ്പമാണ്. അങ്ങോട്ട് പോയി നാടൻ ഭക്ഷണങ്ങൾ, നാടൻ വെജിറ്റബിൾസും വാങ്ങാൻ പറ്റും. അതുപോലെ തന്നെ ഫുഡും കഴിക്കാൻ പറ്റും. അങ്ങനെ ഒരു ഫേമസാണ് കുഞ്ചുവേട്ടൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫേമസാണ്. കുറേ പണ്ട് കാലം മുതലുള്ള കടയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അറിയപ്പെടുന്നതാണ്. നമ്മുടെ സിനിമാ നടി പത്തനാപുരത്തുള്ള അനുശ്രീയൊക്കെ അവിടെ പോകാറുണ്ട്. അങ്ങനെ എല്ലാവരും അറിയപ്പെടുന്ന ഒരു കടയാണ്. കൊട്ടാരക്കര ചെന്ന് കഴിഞ്ഞാൽ ആരോട് കുഞ്ചുവേട്ടന്റെ കട ചോദിച്ചാലും പറഞ്ഞൊക്കെ തരും. അപ്പം അത്രയ്ക്ക് നല്ല ഫേമസാണ്. ഓക്കെ, എല്ലാ.